നമസ്കാരം. രാജ്യം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനാ വിഭാഗങ്ങൾക്ക് ഇതിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി കഴിഞ്ഞു. തിരിച്ചടിയുടെ സമയവും സ്ഥലവും രീതിയുമെല്ലാം സേനകൾക്ക് തീരുമാനിക്കാം. ദില്ലിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായ മോക്ക് ഡ്രിൽ നാളെ രാജ്യമെമ്പാടും നടക്കുകയാണ്. മിക്കവാറും എല്ലാ ലോകരാജ്യങ്ങളും ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഐക്യരാഷ്ട്രസഭയിലടക്കം പാകിസ്ഥാൻ ഇപ്പോൾ ഒറ്റപ്പെടുകയുമാണ്. സൈനിക നടപടി ഉണ്ടാവുകയാണെങ്കിൽ താജിക്കിസ്ഥാനിലെ ഇന്ത്യൻ എയർബേസ് നിർണായകമാകുമെന്നാണ് സൂചന. അധികമാർക്കും അറിയാത്ത ഈ തന്ത്രപ്രധാന വ്യോമസേനാ താവളം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുകയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് പാകിസ്ഥാൻ ആക്രമണം പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ കിഴക്കൻ അതിർത്തികളിലൂടെയാണ്. അവിടെ സേനാ വിഭാഗങ്ങൾ ജാഗ്രതയിലാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ചെയ്തു. ഉപകരണങ്ങളും ആയുധങ്ങളും എത്തിച്ചു. തയ്യാറായതിൻ്റെ സൂചനയായി സൈനികാഭ്യാസങ്ങളും ആരംഭിച്ചു. ഈ സമയത്ത് പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലൂടെ ഒരാക്രമണമുണ്ടായാൽ ഇസ്ലാമാബാദിൻ്റെ പദ്ധതികൾ പൊളിഞ്ഞേക്കാം. ചരിത്രപരമായി പാകിസ്ഥാന്റെ സൈനിക ശ്രദ്ധ കിഴക്കൻ അതിർത്തികളിലാണല്ലോ. ഒസാമ ബിൻ ലാദനെ പിടികൂടാൻ അബോട്ടാബാദിലെത്താൻ അമേരിക്കൻ സൈന്യം തിരഞ്ഞെടുത്ത വഴിയും ഇതായിരുന്നു. 1990കൾ മുതൽ ഇന്ത്യക്ക് താജിക്കിസ്ഥാനിൽ സൈനിക സാന്നിധ്യമുണ്ട്. അഫ്ഗാൻ ആഭ്യന്തര യുദ്ധ സമയത്ത് ഇന്ത്യ അവിടെ ഒരു ആശുപത്രി പണിതിരുന്നു. അഹമ്മദ് ഷാ മസൂദ് നയിച്ചിരുന്ന വടക്കൻ മുന്നണിയെ അന്ന് ഇന്ത്യ പിന്തുണച്ചിരുന്നു. അദ്ദേഹത്തിന് നേരെ ചാവേർ ആക്രമണമുണ്ടായപ്പോൾ ചികിത്സിച്ചത് ഇന്ത്യ നിർമ്മിച്ച ഈ ആശുപത്രിയിലായിരുന്നു. സെപ്റ്റംബർ 11 ആക്രമണമുണ്ടായപ്പോൾ ഇതിന് സമീപമുണ്ടായിരുന്ന എയർ സ്ട്രിപ്പ് ഇന്ത്യ വികസിപ്പിക്കാൻ തീരുമാനിച്ചു. പാകധീന കശ്മീരിൽ നിന്നും 600 കിലോമീറ്റർ അകലെയാണിത്. പാകിസ്ഥാന്റെ അഫ്ഗാൻ അതിർത്തിയിൽ നിന്നും വെറും 150 കിലോമീറ്റർ. തന്ത്രപ്രധാനമായ ആ തീരുമാനം ഇപ്പോൾ മുതൽക്കൂട്ടാവുകയാണ് ഇന്ത്യക്ക്. അടൽ ബിഹാരി വാജ്പേയി സർക്കാരാണ് ഈ വ്യോമസേനാ താവളം വികസിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇന്നത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും മുൻ വ്യോമസേനാ മേധാവി BS ധനോവയ്ക്കുമായിരുന്നു ചുമതല. ബുദ്ധികേന്ദ്രം ആരുടേതാണ് എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പണം അനുവദിച്ചു. ഒരു സ്വകാര്യ കമ്പനിയുമായി ചേർന്ന് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ പണി പൂർത്തിയാക്കി. പിന്നീട് റൺവേയുടെ നീളം 3200 മീറ്ററായി വർദ്ധിപ്പിക്കുകയും അത്യാധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ ഇന്ത്യ അവിടെ സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. 2021 അഫ്ഗാനിസ്ഥാനിൽ നിന്ന് യുഎസ് സേന പിന്മാറിയതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധിയിൽ ഇന്ത്യൻ പൗരന്മാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ ഇന്ത്യ ഇടത്താവളമായി ഉപയോഗിച്ചത് ഈ വ്യോമതാവളമായിരുന്നു.
താജിക്കിസ്ഥാനിലെ ഈ വ്യോമത്താവളത്തിൻ്റെ സാന്നിധ്യം തന്നെ പാകിസ്ഥാന് സമ്മാനിക്കുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണ്. കിഴക്കൻ അതിർത്തിക്ക് പുറമെ പടിഞ്ഞാറൻ വടക്കൻ അതിർത്തികളിൽ പാകിസ്ഥാന് സേനയെ പകുത്തുവയ്ക്കേണ്ടി വരും. അതോടെ പാകിസ്ഥാന്റെ നിയന്ത്രണ രേഖയിലെ സേനാ സാന്നിധ്യം ദുർബലമാകും. ഇന്ത്യക്ക് ഈ വ്യോമസേനാ താവളത്തിൽ നിന്ന് ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കാനും പാകിസ്ഥാൻ മേഖലകൾ നിരീക്ഷിക്കാനും സാധിക്കും. പാകിസ്ഥാന് അവിടേക്കെത്താൻ പക്ഷേ അഫ്ഗാൻ അതിർത്തി കടക്കണം എന്നതുകൊണ്ട് തന്നെ വ്യോമ പ്രതിരോധവും സാധ്യമാണ്. ചുരുക്കത്തിൽ പാകിസ്ഥാനെ നാലു ഭാഗത്തു നിന്നും ആക്രമിക്കാൻ ഇന്ന് ഇന്ത്യക്ക് കെൽപ്പുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.